പുഴുവായി ജന്മം പാഴായി നീങ്ങി, എന്തിനെന്നോ ഏതിനെന്നോ നിനയ്ക്കാതങ്ങനെ നാളുകൾ നീളെ ഇരുണ്ടും വെളുത്തും ഇഴഞ്ഞു നീങ്ങി. ഒരു നാൾ കണ്ടു സമാധിയിലാർന്നൊരു ശലഭം ചില്ലയിൽ മിഴി തുറന്നത്. ചിറകുവിടർത്തി വരുന്നിതാ കനവിൻ സുന്ദരിയായൊരു ശലഭക്കുഞ്ഞേ, സുന്ദരിയായൊരു ശലഭക്കുഞ്ഞേ. എനിക്കുമാകേണം ശലഭമാകേണം, പാറിപ്പറക്കേണം വെളിച്ചം പരത്തണം. എനിക്കുമാകേണം ശലഭമാകേണം, പാറിപ്പറക്കേണം വെളിച്ചം പരത്തണം. ഉടച്ചു വാർക്കും ഞാൻ എന്നെ തന്നെ, പുഴുവായിഴയാൻ ഇല്ല ഞാനിനിമേൽ. ചേർന്നു നിൽക്കും ഭൂമിയിൽ തീർക്കും സ്വർഗസമാനം ശലഭവസന്തം.
നമ്മുടെ ജീവിതത്തിൽ പുഴുവായി ജീവിക്കേണ്ട ഒരവസ്ഥ പലർക്കും ഉണ്ടായേക്കാം. ചിലർ സ്വർണക്കരണ്ടി വായിൽ വെച്ചുകൊണ്ടാണ് ജനിക്കുന്നത്, ചിലർ അങ്ങനെയല്ല. വളരെയധികം കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടുകളിലും ഞെരുങ്ങപ്പെടേണ്ട ജീവിതം. ചിലര് വളരെ വിശ്വാസികളായിട്ടുള്ളവരൊക്കെ പറയാം, ഇതൊക്കെ മുൻജന്മം ചെയ്ത പാപങ്ങളുടെ ഫലമെന്ന് പറഞ്ഞ് ചിലർ ആശ്വസിക്കും. പക്ഷേ ഇതൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തികൾ നിങ്ങളിൽ കാണാനാണ് എന്നാണ് ക്രിസ്തുമത വിശ്വാസികൾ പറയുക. മറ്റുള്ളവരുടെ പാപത്തിന്റെ ഫലമല്ല, നിങ്ങളുടെ പൂർവികന്മാരുടെ പാപത്തിന്റെ ഫലമല്ല, ദൈവത്തിന്റെ പ്രവൃത്തികൾ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിന്റെ പ്രവൃത്തികൾ വളരെ അത്ഭുതാവഹമാണ്. അതിൽ വിശ്വസിക്കുന്നവർക്ക് എപ്പോഴും ഒരു ചിത്രശലഭത്തെ പോലെ പാറിപ്പറക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. വലിയ തടസ്സങ്ങളാണ് മറ്റുള്ളവർ ഉന്നയിക്കുക. ഞാൻ ഈ തടസ്സങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്?
ചെറിയ തീരുമാനങ്ങളിൽ വരുന്ന പ്രശ്നങ്ങളോ എന്താണ്, നിമിഷപ്രിയയുടെ ഒപ്പം എല്ലാവരും ഒപ്പമുണ്ട്, നമ്മൾ കേരളീയരെല്ലാവരും ഒപ്പമുണ്ട്. ഇനി പണം കൊണ്ട് കൊടുത്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് വളരെയധികം എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ്. പണം ഉണ്ടാകുമ്പോൾ നമുക്ക് കൊടുക്കാം. ഞാൻ എൻ്റെ കൊളീഗ് ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരുടെ നിന്ന് പണം വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ തിണ്ണയിൽ അവർക്കൊരു സീറ്റ് നമ്മൾ ഒഴിച്ചിടേണ്ടി വരും എന്നുള്ളതാണ്. പണം കൊടുക്കുന്നവർക്ക് എന്തിനിങ്ങനെ കൊടുക്കുന്നു നന്ദിയില്ലാത്തവർക്ക് എന്ന് തോന്നിയേക്കാം. പക്ഷേ പണം സ്വീകരിക്കുന്നവർക്ക് ഈ പണം കൊടുക്കുന്നതിനേക്കാൾ മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അവരുടെ ഭാഗം നിന്ന് ചിന്തിക്കാനോ പറയാനോ ആരുമില്ല. അതാണ് അതിൻ്റെ ശരി. അവർക്കതിനുള്ള റിസോഴ്സസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഞാൻ ദരിദ്രരുടെ പക്ഷം ചേരാനും പാവങ്ങളുടെ പക്ഷം ചേരാനും ഞാൻ ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോൾ കുട്ടികളോട് പറയും, ദരിദ്രരായി ജനിക്കുന്നത് ഒരു കുറ്റമല്ല, നിങ്ങളുടെ കുറ്റമല്ല. പക്ഷെ ദരിദ്രരായി മരിക്കുന്നത് നിങ്ങളുടെ കുറ്റം തന്നെയാണ്. ദരിദ്രരായി ജനിക്കുന്നത് നിങ്ങളുടെ കുറ്റമല്ല മക്കളെ, പക്ഷെ ദരിദ്രരായി നിങ്ങൾ മരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ സ്വയം ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. അധ്വാനിക്കണം. അധ്വാനിക്കുന്ന ഒരാളെ തോൽപ്പിക്കാനായി ഒരാൾക്കും സാധിക്കുകയില്ല. പണം പലിശ സഹിതം കൊടുത്തു തീർക്കാവുന്നതേ ഉള്ളൂ. Thank you.